ഭാരതീയ സംസ്കാരം വിഭാവനം ചെയ്യുന്നത് വസുധൈവ കുടുംബകം എന്ന ആശയമാണ്. ലോകം മുഴുവൻ ഒരു കുടുംബമാണെന്നും ജാതിക്കും മതത്തിനും അതീതമായ മനുഷ്യർ ഒന്നാണെന്നും പഠിപ്പിക്കേണ്ട ഇടങ്ങളാണ് നമ്മുടെ വിദ്യാലയങ്ങൾ. എന്നാൽ മധ്യപ്രദേശിലെ ഇൻഡോറിലുള്ള ഇന്റർനാഷണൽ സ്കൂൾ ഓഫ് ബോംബെയിൽ നിന്നും അടുത്തിടെ പുറത്തു വന്ന വാർത്തകൾ ഈ സങ്കല്പങ്ങളെ പാടെ തകർക്കുന്നതാണ്. വിദ്യാർത്ഥികളുടെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിച്ച് വാർഷികാഘോഷങ്ങൾ സംഘടിപ്പിച്ചുവെന്ന വാർത്ത കേവലം ഒരു പ്രാദേശിക സംഭവം എന്നതിലുപരി നമ്മുടെ വിദ്യാഭ്യാസ മേഖല നേരിടുന്ന വലിയൊരു വെല്ലുവിളിയുടെ സൂചനയാണ്. ഫെബ്രുവരി രണ്ട് മൂന്ന് തീയതികളിലായി ഇൻഡോറിലെ ഖജ്രാനയിലുള്ള ഇന്റർനാഷണൽ സ്കൂൾ ഓഫ് ബോംബെയിൽ വാർഷികാഘോഷങ്ങൾ നടന്നു. സാധാരണയായി ഒരു വിദ്യാലയത്തിന്റെ വാർഷികാഘോഷം എന്നത് എല്ലാ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും ഒത്തുചേരുന്ന ഒരു ഉത്സവമാണ്. എന്നാൽ ഇവിടെ നടന്നത് തികച്ചും വ്യത്യസ്തമായ ഒന്നായിരുന്നു. മുസ്ലിം വിദ്യാർത്ഥികൾക്കായി ഒരു ദിവസവും ഹിന്ദു വിദ്യാർത്ഥികൾക്കായി മറ്റൊരു ദിവസവുമാണ് ആഘോഷങ്ങൾ ക്രമീകരിച്ചത്. രക്ഷിതാക്കൾ നൽകുന്ന വിവരമനുസരിച്ച് ഇത്തരമൊരു വിഭാഗത്തെക്കുറിച്ച് സ്കൂളിന് മുൻകൂട്ടി യാതൊരു അറിയിപ്പും നൽകിയിരുന്നില്ല. ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ സ്കൂളിലെത്തിയപ്പോഴാണ് തങ്ങളുടെ മക്കൾ മതത്തിന്റെ അടിസ്ഥാനത്തിൽ മാറി നിർത്തപ്പെട്ട വിവരം രക്ഷിതാക്കൾ അറിയുന്നത്. ഇതൊരു ജനാധിപത്യ രാജ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സംഭവിക്കാൻ പാടില്ലാത്ത ഒന്നാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വിവാദം കനത്തതോടെ സ്കൂൾ തങ്ങളുടെ ഭാഗം വിശദീകരിച്ചു. ഫെബ്രുവരി മൂന്നിന് മുസ്ലിം വിഭാഗത്തിന്റെ പ്രത്യേക ആചാരങ്ങൾ ആചരിക്കുന്നതിനാലാണ് ഇത്തരമൊരു ക്രമീകരണം നടത്തിയതെന്നായിരുന്നു അവരുടെ വാദം. മുസ്ലിം കുട്ടികൾക്ക് അന്ന് ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞേക്കില്ലെന്ന് കരുതിയാണ് അവർക്കായി പ്രത്യേക ദിവസം നൽകിയതെന്ന് സ്കൂൾ പറയുന്നുമുണ്ട്. എന്നാൽ ഈ വാദത്തിൽ വലിയ വൈരുദ്ധ്യങ്ങളുണ്ടെന്ന് രക്ഷിതാക്കൾ ആരോപിക്കുന്നുമുണ്ട്. ഈ ആചാരങ്ങൾ ഒരു തടസ്സമായിരുന്നെങ്കിൽ എല്ലാ കുട്ടികൾക്കും ഒരുമിച്ച് പങ്കെടുക്കാൻ കഴിയുന്ന മറ്റൊരു തീയതിയിലേക്ക് പരിപാടി മാറ്റാമായിരുന്നു എന്നതായിരുന്നു ഉചിതമായ നടപടി. അതിനു പകരം കുട്ടികളെ രണ്ട് തട്ടിലാക്കിയത് എന്തിനാണെന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടിയില്ല. മുസ്ലിം വിദ്യാർത്ഥികൾക്കായി നടത്തിയ ചടങ്ങിൽ സ്കൂളിലെ ചുരുക്കം ചില ജീവനക്കാർ മാത്രമാണ് പങ്കെടുത്തത്. അവിടെ ഒരു മുഖ്യ അതിഥി പോലും ഉണ്ടായിരുന്നുമില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഹിന്ദു വിദ്യാർത്ഥികൾക്കായി നടത്തിയ ചടങ്ങിൽ എല്ലാ അധ്യാപകരും ജീവനക്കാരും പങ്കെടുക്കുകയും വിശിഷ്ടാതിഥികളുടെ സാന്നിധ്യത്തിൽ വലിയ ആഘോഷമാക്കി മാറുകയും ചെയ്തു. ഈ ഇരട്ടത്താപ്പ് വിവേചനത്തിന്റെ വ്യക്തമായ തെളിവായി രക്ഷിതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. വാർഷികാഘോഷത്തിൽ മാത്രമല്ല, സ്കൂളിലെ ക്ലാസ് മുറികളിലും ഹിന്ദു മുസ്ലിം കുട്ടികൾക്ക് പ്രത്യേക ഇരിപ്പിടങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ടെന്ന വിവരം പുറത്തു വന്നത് ഞെട്ടിക്കുന്നതാണ്. കുട്ടിക്കാലം മുതൽക്കേ മതപരമായ വേർതിരിവ് കുട്ടികളുടെ മനസ്സിൽ കുത്തിവെക്കാനുള്ള ശ്രമമാണ് ഇതിനെ കാണുന്നത്. ഒരു കുട്ടിയുടെ വ്യക്തിത്വ വികാസത്തിൽ സ്കൂളിന് വലിയ പങ്കുണ്ട്. സഹാനുഭൂതി, സാഹോദര്യം, പരസ്പര ബഹുമാനം എന്നിവ സ്കൂളുകളിൽ നിന്ന് കുട്ടികൾ പഠിക്കേണ്ടതാണ്. എന്നാൽ മതത്തിന്റെ പേരിൽ കുട്ടികളെ മാറ്റിയത് അവരുടെ കുരുന്നു മനസ്സുകളിൽ ഞങ്ങളും അവരും എന്ന് വേർതിരിവ് സൃഷ്ടിക്കും. ഇത് ഭാവിയിൽ സമൂഹത്തിൽ വലിയ തോതിൽ വെല്ലുവിളികൾ ഉണ്ടാകാനും കാരണമാകും. വിദ്യാഭ്യാസം എന്നത് കേവലം അക്ഷരങ്ങൾ പഠിക്കലല്ല, മറിച്ച് സമൂഹത്തിൽ മറ്റുള്ളവരോടൊപ്പം എങ്ങനെ ജീവിക്കണമെന്ന് പഠിക്കൽ കൂടിയാണ്. ഇൻഡോറിലെ സ്കൂൾ അധികൃതർ എടുത്ത തീരുമാനം ഭരണഘടനാ വിരുദ്ധവും വിദ്യാഭ്യാസത്തിന്റെ അന്തസ്സത്തയ്ക്ക് നിരക്കാത്തതുമാണ്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യത എന്ന അവകാശത്തിന്റെ ലംഘനമാണിത്. ന്യൂസ് ലോണ്ടറി റിപ്പോർട്ട് ചെയ്ത ഈ സംഭവം സോഷ്യൽ മീഡിയയിലും മറ്റും വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തു.
രക്ഷിതാക്കളുടെ ഒരു സംഘം സ്കൂളിലെത്തി പ്രതിഷേധിക്കുകയും അധികൃതരോട് വിശദീകരണം തേടുകയും ചെയ്തു. ഒരു മതേതര രാജ്യത്ത് ഇത്തരം വിഭജനങ്ങൾ അനുവദിക്കാനാവില്ലെന്ന് പൊതുസമൂഹത്തിന്റെ അഭിപ്രായം. ഭരണകൂടവും വിദ്യാഭ്യാസ വകുപ്പും ഇത്തരം സംഭവങ്ങളിൽ കർശനമായ ഇടപെടൽ നടത്തേണ്ടതുണ്ട്. സ്കൂളുകളുടെ ലൈസൻസ് റദ്ദാക്കുന്നത് തടയാൻ ഇത്തരം വിവേചന നടപടികൾ ആവശ്യവുമാണ്. വിദ്യാലയങ്ങൾ വർഗീയതയുടെ പരീക്ഷണശാലകളായി മാറുന്നത് തടയേണ്ടത് ഓരോ പൗരന്റെയും കടമയാണ്. ഇൻഡോറിലെ സംഭവം ഒരു ഒറ്റപ്പെട്ട സംഭവമായി തള്ളിക്കളയാനാവില്ല. രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ സമാനമായ രീതിയിൽ വിഭജനങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കടന്നുകൂടുന്നുണ്ട്. ഇത് ഇന്ത്യയുടെ മതേതരത്വത്തിന് ഭീഷണിയാണ്. കുട്ടികൾക്കിടയിൽ മതിൽക്കെട്ടുകൾ ഉണ്ടാക്കുന്ന സ്കൂൾ മാനേജ്മെന്റുകൾ യഥാർത്ഥത്തിൽ രാജ്യത്തിന്റെ ഭാവിയെയാണ് തകർക്കുന്നത്. വിദ്യാലയങ്ങളിൽ വിവേചനമില്ലാത്ത അന്തരീക്ഷം ഉറപ്പാക്കാൻ അധ്യാപകരും രക്ഷിതാക്കളും ജാഗ്രത പാലിക്കണം. വൈവിധ്യങ്ങളെ അംഗീകരിക്കാനും ആഘോഷിക്കാനുമാണ് നാം കുട്ടികളെ പഠിപ്പിക്കേണ്ടത്, അല്ലാതെ അവയുടെ പേരിൽ അകന്നു നിൽക്കാനല്ല. ഇൻഡോറിലെ ഈ സംഭവം നമ്മുടെ വിദ്യാഭ്യാസ വ്യവസ്ഥയിൽ തിരുത്തലുകൾ ആവശ്യമാണെന്ന ഓർമ്മപ്പെടുത്തലാണ്.